എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾ? എം ടി പോയിട്ട് പത്ത് ദിവസം ദിവസമായി, മറക്കാത്തത് കൊണ്ടല്ലേ വന്നത്, അത്രേ ഉള്ളൂ. മറക്കാൻ പറ്റാത്തതുകൊണ്ട്.
ആ വാചകത്തിലുണ്ടെല്ലാം, മറക്കാത്തത് കൊണ്ടല്ലേ വന്നത്. ഇരുപത്തിയാറാം തീയതി എം ടി വാസുദേവൻ നായർക്ക് നമ്മൾ വിട ചൊല്ലി. ക്രിസ്മസ് രാത്രിയിൽ പൊലിഞ്ഞ അദ്ദേഹത്തിന് അപ്പോൾ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ കഴിയാത്തതിലെ ദുഃഖമെല്ലാം ഒരു കുറിപ്പിലൂടെ അസർബൈജാനിൽ നിന്ന് പങ്കിട്ട mammootty ഇതാ തൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ, പ്രിയപ്പെട്ട സിനിമാക്കാരനെ, ഏറ്റവും പ്രിയപ്പെട്ട എം ടിയെ കാണാനെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൻ്റെ വേദനയുണ്ടാക്കുന്ന അതേ സ്വീകരണ മുറിയിലിരുന്ന് സംസാരിച്ചതിന് ശേഷം ഇതാ mammootty യും രമേശ് പിഷാരടിയും മടങ്ങുകയാണ്. നമുക്കൊപ്പം സിനോജുണ്ട്. സിനോജ്, മറക്കാത്തത് കൊണ്ടല്ലേ വന്നത്, ആ ഒറ്റ വരിയിലുണ്ട് ഒരു കാലഘട്ടത്തിന്റെ പരസ്പരമുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ ആ ഉള്ളുരുക്കം മുഴുവൻ.
സുജയ, തീർച്ചയായിട്ടും ഒറ്റ വരി മാത്രമേ അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളൂ. കാരണം അത് അതാണ് ആ ബന്ധത്തിന്റെ സൂചന എന്ന് പറയുന്നത്. കൂടുതൽ പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു മീഡിയയുടെ മുന്നിൽ വന്ന് പഴയ ഓർമ്മകൾ പറയാനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. മറക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ വന്നത് എന്നൊരൊറ്റ വാക്കുകൊണ്ട് പ്രതികരിച്ച് അദ്ദേഹം മടങ്ങുന്നതാണ് കണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം അദ്ദേഹം വീടിനകത്ത് ചെലവഴിച്ചു. എം ടിയുടെ കുടുംബാംഗങ്ങളെ കണ്ടു, സംസാരിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം രമേശ് പിഷാരടിയും പുറത്തേക്ക് വന്നത്. അദ്ദേഹം പ്രതികരണം വെച്ച സമയത്ത് ഹാപ്പി പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് മറക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ വന്നത്. ആ ഒരു ഒറ്റ ഒരു വരി മതി എം ഡിയുമായുള്ള ബന്ധത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ. mammootty ക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം mammootty എന്ന മഹാനടനെ ഇതുവരെ എത്തിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച, മുഖ്യ റോള് വഹിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് എം ടി. അതുകൊണ്ട് അദ്ദേഹത്തിന് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഇത്രയും ദിവസമായെങ്കിൽ അദ്ദേഹത്തിന് അന്ന് വരാൻ കഴിയാത്തതിന് വിഷമം അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മറക്കാൻ കഴിയാത്തത് കൊണ്ട് എം ടിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ കുടുംബത്തെ ആശ്വസിച്ചു മടങ്ങി എന്നാണ് പറയുന്നത്. അത് mammootty വന്നതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് വീടിന് പുറത്തുണ്ട്. അല്ല, എം ഡി ആശുപത്രിയിലായിരുന്ന സമയത്തൊക്കെ തന്നെ mammootty കുടുംബാംഗങ്ങളെ ഫോണിൽ വിളിച്ച് ഈ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മോഹൻലാലായാലും അങ്ങനെ തന്നെയാണ്. മോഹൻലാലും അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും ആശുപത്രിയിലേക്ക് വിളിച്ച് മകളെ വിളിച്ച് സുഖ വിവരങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചിരുന്നു. mammootty യും അങ്ങനെ ചെയ്തിരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്.
ആ, mammootty യും എം ഡിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം കൂടിയാണ് ഈ സന്ദർശനത്തിലൂടെ നമ്മൾ ആ, മനസ്സിലാക്കുന്നത്. അദ്ദേഹം വന്ന് ഒരു പത്ത് മിനിറ്റ് നേരം കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് ഇപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി ആ, മടങ്ങുകയാണ്. മറക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം വന്നു എന്ന് പറയുമ്പോൾ ആ ബന്ധത്തിൻ്റെ ആഴവും ആ ബന്ധത്തിലുള്ള സ്നേഹവുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. mammootty എന്നൊരു മഹാനടൻ അദ്ദേഹത്തിനെ മഹാനടനാക്കി മാറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു എഴുത്തുകാരൻ. ആ എഴുത്തുകാരൻ്റെ വേർപാടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ട് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെയും ഭാര്യ മകളെയൊക്കെ തന്നെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിച്ചിരിക്കുന്നു. ആ, mammootty വീട്ടിൽ നിന്ന് മടങ്ങുകയും ചെയ്തിരിക്കുന്നു. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. എം ടിയെ കാണാൻ സിതാരയിലെത്തി മടങ്ങുകയാണ് mammootty. മറക്കാത്തത് കൊണ്ടല്ലേ വന്നത് എന്ന ഒറ്റ വാചകത്തിലൂടെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വീണ്ടും ഉയരത്തിൽ കയറിയിരിക്കുകയാണ് mammootty എന്ന.